Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയും അരുണും വളരെ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. താമസിച്ചു വന്നതിന്റെ പേരിൽ അരുണിനോട് വഴക്കിടുകയാണ് ഐശ്വര്യ. ഐശ്വര്യ പറഞ്ഞതിന് ചുട്ട മറുപടിയും അരുൺ കൊടുക്കുന്നുണ്ട്. ഏത് സമയവും ഇങ്ങനെ ദുർമുഖവും കാണിച്ച് കുത്തുവാക്കുകളും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ഭാര്യയും ഒരു ഭർത്താവിനും ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ അങ്ങനെയുള്ളവരുടെ കഴുത്തിൽ താലി കെട്ടിപ്പോയില്ലേ? ആ അബദ്ധം പറ്റിപ്പോയത് കാരണം വെറുതെ സഹിച്ച് ജീവിക്കുകയാണ് പലരും എന്നെ പോലെ. എന്നെ വെറുതെ ഇഷ്ടപ്പെടണ്ട, അങ്ങനെ ഇഷ്ടപ്പെടുന്നവരെ പുഞ്ചിരിക്കുന്ന ഭാര്യ ഇങ്ങ് കൊണ്ടുവരണം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, നിനക്കറിയോ എൻ്റെ അമ്മയും ആദ്യേട്ടനും നിന്നെ നീ ഇപ്പോൾ പറഞ്ഞില്ലേ ആ സാന്ത്വനിപ്പിക്കുന്ന ഭാര്യ, അവളെയും ചതിച്ചു. ഇല്ലായിരുന്നെങ്കിൽ നിനക്ക് പകരം ഇന്ന് ഈ ബെഡ്റൂമിൽ നീ പറഞ്ഞില്ലേ ആ സാന്ത്വനിപ്പിക്കുന്ന ഭാര്യ അവൾ ഉണ്ടാകുമായിരുന്നു എൻ്റെ കൂടെ. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ ഞെട്ടി ഞെട്ടലോടെയും നിൽക്കുകയാണ് ഐശ്വര്യ. ഇനി ഈ ദേഷ്യപ്പെടുന്ന ഭാര്യയുടെ പ്രകൃതം ഇങ്ങനെ തന്നെയാണെങ്കിൽ ഞാനൊരു പുനർചിന്തയിൽ കൂടി തയ്യാറായെന്ന് വരും, മറക്കണ്ട. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ അരുൺ അവിടെ നിന്ന് പോകുന്നു. ഒന്നും പറയാനാകാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് അശ്വതിയാണെങ്കിൽ അശ്വതിയുടെ വീട്ടിൽ വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. എന്നാലും അരുണിനോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നോ, ഞാൻ പറഞ്ഞത് അരുണിന് വിഷമമായി കാണും ഷോ എന്നൊക്കെ വിചാരിച്ച് അശ്വതി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അരുണിന്റെ ഫോണിൽ നിന്നും അശ്വതിയുടെ ഫോണിലേക്ക് ഐശ്വര്യ വിളിക്കുന്നത്. ഏ അരുണാണല്ലോ എന്ന് വിചാരിച്ച് സന്തോഷത്തോടെ ആ കോൾ എടുക്കുകയാണ് അശ്വതി. അരുൺ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ അരുണിന് വിഷമമുണ്ടോ എന്ന് സങ്കടത്തോടെ അശ്വതി ചോദിക്കുന്നുണ്ട്. അല്ല, അരുണെന്താ ഒന്നും മിണ്ടാത്തെന്നും ചോദിക്കുന്നു. വിഷമിക്കല്ലേ അരുൺ, എല്ലാത്തിനും സോറി. എന്തെങ്കിലും ഒന്ന് പറ അരുൺ, ഇല്ലെങ്കിൽ ഇന്നെനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, വേണ്ട, ഞാൻ വന്ന് നിന്നെ ഉറക്കിത്തരാം. ഇത് കേട്ട ഞെട്ടലോടെ ഐശ് അശ്വതി അവിടെ നിന്നും ചാടി എണീക്കുന്നു. ഐശ്വര്യ അത് എന്നൊക്കെ ഒരു പരുങ്ങലോടെ പറയുന്നുണ്ട്. ഐശ്വര്യ വീണ്ടും പറയുന്നു, ഞാനടി നീ കൈയടക്കി വെച്ചിരിക്കുന്നവന്റെ യഥാർത്ഥ ഭാര്യ ഐശ്വര്യ. പ്രതീക്ഷിച്ചില്ല അല്ലേ? രാത്രി കിന്നാരം പറയാൻ നിന്റെ കാമുകനാണ് വിളിക്കുന്നത് എന്ന് കരുതിയല്ലേ? ഇത് കേട്ട് സങ്കടത്തോടെ അശ്വ അശ്വതി നിൽക്കുന്നു. ഐശ്വര്യ വീണ്ടും പറയുന്നു, എന്താടി നീ കരുതിയത്? നിന്റെയും അരുണിന്റെയും കപട നാടകം ഞാൻ കണ്ടുപിടിക്കില്ല എന്നോ? എടി, നീ നിന്റെ രഹസ്യ ഭർത്താവ് വരുന്നത് കാത്തിരിക്കായിരുന്നു അല്ലേ? വേണ്ടടി, നീ നേരെ ഇങ്ങോട്ട് വാ. ഇവിടെ എന്റെ ബെഡ്റൂം നിനക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു തരാം. ഐശ്വര്യ, ഞാനത് എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ ഐശ്വര്യ വീണ്ടും പറയുന്നു, ഐശ്വര്യ നിർത്തടി, നീ എന്നെ ഓഫീസിലും പറ്റിച്ചു. മേഡം മേഡം എന്നൊക്കെ വിളിച്ച് നീ അവിടെ നീയും അരുണും കൂടി കുറെ ഡ്രാമ കളിച്ചു അവിടെ. എനിക്കിത്തിരി മനുഷ്യത്വം കൂടിപ്പോയി, അത് നീ അങ്ങ് മുതലാക്കി. നിന്റെ പാർവതിയും ഒരു ജാസ്മിനും. ഇനി നിനക്കെന്നെ ദ്രോഹിച്ച് മതിയായില്ല അല്ലേ? കരഞ്ഞുകൊണ്ട് അശ്വതി പറയുന്നു, ഐശ്വര്യ ഞാൻ പറയുന്നേ ഒന്ന് കേക്ക് എന്ന്. നീ എന്ത് പറയാനാ, നിനക്കിനി എന്താ പറയാനുള്ളത്? ഇനി നീ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. ഒരാൾക്ക് രണ്ട് ഭാര്യമാര്, ആ ഏർപ്പാട് ഇനി നടക്കില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല. എന്റെ ഭർത്താവിനെ ഇങ്ങനെ കണ്ണും കൈയും കാണിച്ച് വലവിശി പിടിക്കുന്ന നിന്റെ അഭിനയം ഇനി നടക്കില്ല. ദേ എല്ലാം എല്ലാം അരുണുമായിട്ടുള്ള എല്ലാ ഫോൺ വിളിയും ഉൾപ്പെടെ എല്ലാം ഇന്ന് ഇപ്പോ ഈ നിമിഷം അവസാനിപ്പിച്ചോണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അരുൺ അവിടേക്ക് വരുന്നത്.
ഐശ്വര്യ ഐശ്വര്യ വീണ്ടും പറയുന്നു പിന്നെ. അത്രയും പറഞ്ഞപ്പോൾ അരുൺ അവിടേക്ക് വന്നത് കാണുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് കട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ വെക്കുകയാണ് ഐശ്വര്യ. ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുന്നു. അരുൺ മുറിയിലേക്ക് വരുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് അരുൺ അവിടെ ഇരിക്കുകയാണ്. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ഇതിന്റെ പേരിലൊരു സീൻ ഉണ്ടാക്കിയാൽ അരുൺ അശ്വതിയുടെ അടുത്ത് സ്ഥിരതാമസമാക്കിയെന്ന് വരും. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ഇരിക്കുന്ന കണ്ടില്ലേ, ഒന്നും അറിയാത്തതുപോലെ അശ്വതി. ഇവരുടെ രണ്ടുപേരുടെയും ബന്ധം ഞാൻ അവസാനിപ്പിച്ച് തരാം എന്നൊക്കെ ഐശ്വര്യ വീണ്ടും വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ തന്നെ ശ്യാമ താഴേക്ക് ഇറങ്ങി വരുന്നു. അമൃത ഹോൾ ഹോളിൽ നിൽക്കുകയാണ്. ശ്യാമയെ കിച്ചണിൽ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അഖിലിനും കൊടുത്ത് നീയും കുടിക്കുന്ന അമൃത സ്നേഹത്തോടെ ശ്യാമയോട് പറയുന്നു. ഞാൻ ഏടത്തി ഒന്ന് സഹായിക്കാന്ന് കരുതിയ, അപ്പോ ദേ ചായ ഇടലൊക്കെ കരിഞ്ഞോ, എല്ലാം റെഡി, ഇനി എല്ലാവരും വന്ന് കഴിച്ചാൽ മതിയെന്ന് അമൃത പറയുന്നുണ്ട്. ഏടത്തി ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് എത്ര നാളായി എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അതിനെന്താ, ഇനി എല്ലാ ദിവസവും കഴിക്കാലോ എന്ന്. അല്ല, അമൃത എടുത്തോടെ സ്പെഷ്യൽ സാമ്പാർ എവിടെയെന്ന് ശ്യാമ ചോദിച്ചു. അതെടുക്കുകയാണ് ശ്യാമ. അതൊന്ന് മണത്ത് നോക്കുന്നു. എന്നാൽ പെട്ടെന്ന് ശ്യാമയ്ക്ക് വോമിറ്റിംഗ് ടെൻഡൻസി വരുന്നുണ്ട്. പെട്ടെന്ന് വാഷ് ബേസിനിലേക്ക് പോയി അവിടെ വോമിറ്റ് ചെയ്യുകയാണ് ശ്യാമ. അമൃതയും കൂടെ പോയി മുതുകുക്കെ തടകി കൊടുക്കുന്നുണ്ട്. വസുന്ധര അവിടേക്ക് വന്നത് കാണുന്നു. ശ്യാമേ സാരമില്ല, ഒരു കുഴപ്പമില്ലെന്നൊക്കെ അമൃത പറയുന്നു. വീണ്ടും ശ്യാമ വോമിറ്റ് ചെയ്യുന്നുണ്ട്. എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ച് വസുന്ധര അവിടേക്ക് വരുന്നു. ശ്യാമയ്ക്ക് എന്തോ സ്മെല്ല് പിടിച്ചില്ല എന്ന് തോന്നുന്നു എന്ന് അമൃത പറയുന്നുണ്ട്. അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് അഖിലും അവിടെ എത്തി. എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. എന്താ ശ്യാമ എന്ന് അഖിൽ ചോദിച്ചത് വീണ്ടും ശ്യാമ വോമിറ്റ് ചെയ്യുന്നു. എടാ നീ ടെൻഷൻ ആകണ്ട, പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ് ഇതൊക്കെ പതിവാണെന്ന് പറയുന്നു. വോമിറ്റിങ് നിൽക്കുന്നില്ലല്ലോ എന്ന് വസുന്ധര. അതേ അമ്മേ, ശ്യാമേ വന്നേ എന്ന് പറഞ്ഞ അമൃത ശ്യാമയും കൂട്ടിപ്പോയി. ആകെ തളർന്നിരിക്കുകയാണ് ശ്യാമ. പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ്ങിൽ വോമിറ്റിംഗ് പതിവാണ്, പക്ഷേ ഇതിത്തിരി കൂടുതലാണ്. ദേ ഇവള് വല്ലാണ്ട് തളർന്നു എന്ന് വസുന്ധര. എന്തായാലും അമ്മയെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോയി കാണിക്കണ്ടേ എന്ന് അമൃത പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അമ്മയെ നാളെ സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് ഉള്ളതാണ്, വോമിറ്റിംഗ് തുടർന്നാൽ പറ്റില്ല, ഹോസ്പിറ്റലിലേക്ക് പോകാം. അരികിൽ നിന്ന ഐശ്വര്യ വിചാരിക്കുന്നു, ഏ വോമിറ്റിംഗ് തുടർന്നാൽ മ്യൂസിക് റെക്കോർഡിംഗ് പറ്റില്ല, അത് നന്നായല്ലോ, നോക്കാം. വസുന്ധര വിചാരിക്കുന്നു, പ്രഗ്നൻസി ടൈമിൽ പറ്റിയ ഒരു ഗൈനക്കോളജിസ്റ്റ് ആരാണെന്നുള്ള ആരാണുള്ളതെന്ന് ആലോചിക്കുകയാണ്. ഐശ്വര്യ പറയുന്നു, ഉണ്ടമ്മേ, എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറുണ്ട്, ഗൈനക്കോളജിസ്റ്റാണ്, സൂപ്പർ ഡോക്ടറാണ്, അമ്മയ്ക്കറിയാം. നമ്മുടെ ഓഫീസിലേക്ക് പോകുന്ന ആദ്യത്തെ എണിങ്ങില്ല. ഇരിക്കട്ടെ വസുന്ധര പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്കറിയാം, നല്ല ഡോക്ടറാണ്. എന്നാ പിന്നെ അധികം താമസിക്കേണ്ട അമ്മേ, ശ്യാമയെ നമുക്ക് ഡോക്ടറെ കാണിക്കാം എന്ന് അമൃത പറയുന്നു. എന്നാൽ ഞാനും അഖിയും കൂടി പോകാം, മോൾ ഇവിടെ നിൽക്ക്, ശ്യാമയ്ക്ക് അത്ര കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ അഖിലും ശ്യാമയും വസുന്ധര വസുന്ധരയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. ഐശ്വര്യ വിചാരിക്കുന്നു, ഡോക്ടർ ഹരിത ആ വഴിയുണ്ടാക്കാം. ഐശ്വര്യ ഹരിത ഡോക്ടറെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഡോക്ടറെ ഒരു ഉപകാരം ചെയ്യൂ എന്ന് ചോദിക്കുന്നു. ഐശ്വര്യ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് ഡോക്ടറും പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നു, എൻ്റെ ബന്ധു ശ്യാമയെ ഡോക്ടറിന് അറിയാലോ, ആ ശ്യാമ റിയാലിറ്റി ഷോ വിൻ ചെയ്ത എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അതെ അവള് പ്രഗ്നന്റ് ആണ്, അവളെയും കൂട്ടി അമ്മയും അവളുടെ ഹസ്ബൻഡും ഇപ്പോൾ ഡോക്ടറെ കാണാൻ വരുന്നുണ്ട്, അതിനെന്താ വന്നോട്ടെ എന്ന് ഡോക്ടർ. ശ്യാമയ്ക്ക് തുടർച്ചയായിട്ട് ഛർദിലാണ്, മാറുന്നില്ല, അതിന് മെഡിസിൻ വാങ്ങാനാ വരുന്നത്.
ഛർദി നിൽക്കാനല്ല, അത് നിൽക്കാതിരിക്കാനുള്ള എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോ ഡോക്ടറെ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, ഐശ്വര്യ എന്താ പറയുന്നത് മനസ്സിലായില്ല എന്ന്. ഐശ്വര്യ പറയുന്നു, ഡോക്ടർ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഛർദിച്ച് ഛർദിച്ച് ഒടുവിൽ അവളുടെ വയറ്റിലുള്ള കുഞ്ഞു കൂടി പുറത്തു പോകാനുള്ള മെഡിസിൻ ഡോക്ടർ കൊടുക്കണമെന്ന് ഐശ്വര്യ. പിന്നെ ഇത് കേട്ട ദേഷ്യത്തോടെ ഡോക്ടർ പറയുന്നു, ഐശ്വര്യ എന്ത് സ്റ്റുപ്പിഡിറ്റിയായി പറയുന്നത്? ഡോക്ടർ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ തരാം, എത്ര ക്യാഷ് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ഐശ്വര്യ ഇപ്പൊ വിളിച്ചിങ്ങനെ സംസാരിച്ചതിരിക്കട്ടെ, ഐശ്വര്യ ഇത്തരം സ്വഭാവക്കാരിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇനി മേലാൽ എന്നെ വിളിക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ ഡോക്ടർ ഫോൺ വെച്ചു. ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ഐശ്വര്യ. ഈ സമയത്താണ് അഖിലും ശ്യാമയും ഡോക്ടറിന്റെ മുന്നിലെത്തിയത്. അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർ. അവർ മുന്നിലെത്തി. ആ ശ്യാമയല്ലേ വരൂ എന്ന് ഡോക്ടറും പറയുന്നു. സന്തോഷത്തോടെ ഡോക്ടറിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ് എല്ലാവരും. ശ്യാമയോട് ഇരിക്കാനും ഡോക്ടർ പറഞ്ഞു. നിർത്താതെ വൊമിറ്റിംഗാണ് അല്ലേ ശ്യാമയെന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട് ശ്യാമയോട്. ഡോക്ടറിന് മോളുടെ രോഗം എങ്ങനെ മനസ്സിലായെന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അല്ല, ഡോക്ടറിന് ഇത്ര കൃത്യമായി രോഗവിവരം എങ്ങനെ മനസ്സിലായി എന്ന് അഖിൽ. അത് നിത്യവും ഞാൻ അനവധി പേഷ്യൻസിനെ കാണാറുള്ളതല്ലേ, ശ്യാമയെ കണ്ടപ്പോ അങ്ങനെ തോന്നി എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതേ ഡോക്ടർ, വോമിറ്റിംഗ് നിൽക്കുന്നില്ല. പ്രഗ്നൻസിയുടെ ടൈമിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്, പേടിക്കാനൊന്നുമില്ല. ഞാൻ മെഡിസിൻ തരാം, കൃത്യമായി കഴിച്ചാൽ മതി, ഓക്കെ? ശ്യാമയൊന്ന് വരൂ, ചെക്കപ്പ് ഉണ്ടെന്ന് പറയുന്നു. ശേഷം ശ്യാമയെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് അഖിൽ. സാരമില്ല, ഇപ്പോ എനിക്ക് നല്ല ആശ്വാസമുണ്ടെന്ന് ശ്യാമ പറയുന്നു. അമൃതയും ഐശ്വര്യയും ശ്യാമയുടെ മുറിയിലേക്ക് വരുന്നു. ഇപ്പോ എങ്ങനെയുണ്ടെന്ന് അമൃത ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ ഡോക്ടറിനെ ശ്യാമയ്ക്ക് ഇഷ്ടമായോ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ നല്ല ഡോക്ടറാണെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അല്ല ഡോക്ടർ, വേറെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. വേറെ ഇല്ല എന്നൊക്കെ ഐശ് ശ്യാമ പറഞ്ഞപ്പോൾ വീണ്ടും ഐശ്വര്യ എടുത്ത് ചോദിക്കുന്നുണ്ട്, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറഞ്ഞോ എന്ന്. എന്ത് സ്പെഷ്യല്? ഡോക്ടർ ശ്യാമയുടെ കാര്യങ്ങൾ ചോദിച്ചു. പ്രഗ്നൻസി ടൈമിൽ ശബ്ദ ഛർദി പതിവാണെന്ന് പറഞ്ഞു. പിന്നെ കൂടുതലാണെങ്കിൽ ഛർദി നിൽക്കാനുള്ള മെഡിസിനും തന്നു എന്നും അഖിൽ പറയുന്നുണ്ട്. ആ മെഡിസിൻസ് ആണ് ഈ ഇരിക്കുന്നതെന്നും പറയുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി കൂടി നിന്ന് സംസാരിച്ച് ശ്യാമയെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ശ്യാമ കുറച്ചു നേരം കിടന്നോളൂ, നല്ല ക്ഷീണമുണ്ടെന്നൊക്കെ അമൃത പറയുന്നുണ്ട്. ശരിയാണ്, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ ക്ഷീണം മാറും എന്ന് അഖിലും പറയുന്നു. അങ്ങനെ ശ്യാമ അവിടെ കിടക്കുകയാണ്. കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കോളാൻ അമൃതയും പറയുന്നു. ശരിയാണ്, നന്നായിട്ട് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഐശ്വര്യയും പോകുന്നുണ്ട്. അങ്ങനെ ശ്യാമ അവിടെ കിടക്കുന്നുണ്ട്. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരുന്നു. അതിനിടയിൽ ഐശ്വര്യ അമൃതയോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴാ ഓർത്തത്, എന്റെ ലാപ്ടോപ്പ് മുകളിൽ ഇരിക്കുകയാണ്, ഞാൻ പോയിന്ന് എടുത്തിട്ട് വരട്ടെ. അഖിലും താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. അഖിലിനോട് പറഞ്ഞിട്ട് ഐശ്വര്യ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ശ്യാമ ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഐശ്വര്യ ശ്യാമയുടെ മുറിയിലേക്ക് ചെന്നു. മെല്ലെ അവിടേക്ക് ചെന്നിട്ട് ഐശ്വര്യ കയ്യിലുണ്ടായിരുന്ന ഒരു ടാബ്ലറ്റ് അതിലേക്ക് വെക്കുകയാണ്. ചില ടാബ്ലറ്റ്സ് എടുത്ത് മാറ്റിയിട്ടാണ് ഐശ്വര്യ അതിൽ മറ്റു ടാബ്ലറ്റ് എടുത്ത് വെക്കുന്നത്. നിന്റെ റെക്കോർഡിംഗ് മുടങ്ങാനുള്ള മരുന്നാണ് ഞാൻ ഈ വെച്ചേക്കുന്നതെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കുറെ കഴിഞ്ഞതിന് ശേഷം ശ്യാമയെ വിളിച്ചുണർത്തുകയാണ് അമൃത. കുറച്ച് ചൂടുവെള്ളവും കൊണ്ടു കൊടുക്കുന്നു. ആ സമയം ശ്യാമയ്ക്ക് ഛർദി വരുന്നുണ്ട്. എന്താ ശ്യാമേ, നീ ഛർദി കുറവുണ്ടോ എന്ന് ചോദിക്കുന്നു. നീ ടാബ്ലറ്റ് കൊണ്ടുവന്നിട്ട് കഴിച്ചില്ലല്ലോ, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് അമൃത തന്നെ അത് എടുത്ത് കൊടുക്കുകയാണ്. ശ്യാമ അതിൽ നിന്നും എടുത്ത് കഴിക്കാൻ തുടങ്ങുന്നു. ഈ സമയത്ത് ഐശ്വര്യ മറിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. കഴിക്ക് കഴിക്കേ, ഛർദി ഇപ്പോൾ നിന്നത് തന്നെ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. അത് നോക്കിയതിനു ശേഷം ശ്യാമ മനസ്സിൽ വിചാരിക്കുന്ന പറയുകയാണ് അമൃതയോട്, ടാബ്ലറ്റ് മാറിപ്പോയോ എന്ന്. അല്ല, ഇത് ഇവിടെ ഇരുന്ന ടാബ്ലറ്റ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അമൃത. ഇതല്ല, ഇത് വൈറ്റമിൻ ടാബ്ലറ്റ് ആണ് എന്ന് ശ്യാമ പറയുന്നു. ഈ സമയം അഖിൽ അവിടേക്ക് വരുന്നു. പെട്ടെന്ന് ഐശ്വര്യ മാറി നിൽക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് ശ്യാമ ചോദിക്കുന്നു. ഈ ടാബ്ലറ്റ് ആണോ ഹോസ്പിറ്റലിൽ തന്നതെന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. അത് ബി കോംപ്ലക്സ് ടാബ്ലറ്റ് ആണ്, ഇത് ഈ ടേബിളിൽ ഇരുന്നതാണ് എന്ന് ഐശ്വര്യ അമൃത പറഞ്ഞപ്പോൾ ശ്യാമ ചോദിക്കുന്നു, ഫാർമസിയിൽ നിന്നെങ്ങാനും മാറിപ്പോയതാണോ എന്ന്. ചിലപ്പോൾ അബദ്ധം പറ്റാൻ ചാൻസ് ഉണ്ട്, എന്തായാലും ഡോക്ടറെ വിളിക്കാം എന്ന് വിചാരിച്ച് അഖിൽ ഡോക്ടറെ വിളിക്കുന്നു. ഈശ്വര, ഇനിയിപ്പോ ആ ഡോക്ടർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അഖിയോട് പറയൂ എന്ന് മനസ്സിൽ ടെൻഷനോട് വിചാരിക്കുകയാണ് ഐശ്വര്യ. ഈ സമയം ശ്യാമ ഡോക്ടറെ വിളിച്ചു. നേരത്തെ ഞാൻ ഡോക്ടറെ വന്ന് കണ്ടിരുന്നു, ഞാൻ ശ്യാമയാണെന്ന് പറയുന്നു. ആ മനസ്സിലായി, വൊമിറ്റിംഗ് കുറവുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. ഡോക്ടർ ഫാർമസിയിൽ നിന്ന് തന്നത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണെന്ന് തോന്നല്ലോ. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, അല്ലല്ലോ, ഞാൻ വൊമിറ്റിംഗ് കുറയാനുള്ള ടാബ്ലറ്റ് ആണല്ലോ എഴുതിയിരുന്നത്, പക്ഷേ ഇത് വൈറ്റമിൻ ടാബ്ലറ്റ് ആണ് എന്നെ ശ്യാമ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, എന്തായാലും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, ഞാൻ ഒന്ന് ഫാർമസിയിൽ ചോദിക്കാം, എന്തായാലും ആരെങ്കിലും ക്ലിനിക്കിലേക്ക് ഒന്ന് വരൂ, വൊമിറ്റിംഗ് നിർത്താനുള്ള ടാബ്ലറ്റ് ഞാൻ കുറിച്ച് തരാം. ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് ശ്യാമ ഫോണും വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ഡോക്ടർ മനസ്സിൽ വിചാരിക്കുന്നു, മുന്നേ ഐശ്വര്യനെ വിളിച്ചിരുന്നല്ലോ, ഇനിയിപ്പോൾ ഐശ്വര്യ തന്നെ ഒഴിപ്പിച്ച പണിയാണോ എന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.